മസാജ് സർവീസിന്റെ പേരിൽ കാർഡുകൾ അച്ചടിച്ച് നിയമവിരുദ്ധമായി വിതരണം ചെയ്ത അച്ചടി കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുത്ത് ദുബായ്. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയ നാല് അച്ചടി കേന്ദ്രങ്ങൾ Dubai Police അടച്ചുപൂട്ടി. സ്റ്റാഫുകളെയും അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. പൊതുജന സുരക്ഷയിൽ ഭീഷണി വരുത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്നാണ് പോലീസിന്റെ വിശദീകരണം. അടച്ചുപൂട്ടിയ അച്ചടി കേന്ദ്രങ്ങളുമായി ബന്ധമുള്ള വ്യക്തികൾ നിയമപരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞു. മസാജ് സർവീസിന്റെ പേരിൽ തട്ടിപ്പും മോഷണവും വ്യാപകമാവുകയാണ്. കാർഡുകളിൽ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടരുത് എന്നും യു എ നിവാസികളോടും പ്രവാസികളോടും അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാർഡുകളിൽ സിനിമാ നടിമാർ അടക്കമുള്ള സ്ത്രീകളുടെ അശ്ലീല ചിത്രങ്ങളാണ് നൽകിയിരിക്കുന്നത്. മസാജ് സേവനങ്ങളുടെ മറവിൽ നടക്കുന്ന ക്രിമിനൽ പ്രവൃത്തികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു. ഇതിന് General Department of Criminal Investigation പ്രത്യേക അന്വേഷണ സംഘത്തെയാണ് നിയോഗിച്ചതായിട്ടുള്ളത്. മസാജ് സർവീസ് കാർഡുകൾ വിതരണം ചെയ്യുന്നതോ ഇതു സംബന്ധിച്ച തട്ടിപ്പോ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഒൻപത് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ വിളിച്ച് അറിയിക്കണമെന്നതാണ് പോലീസിന്റെ നിർദ്ദേശം. Dubai Police ആപ്ലിക്കേഷനിലും പോലീസ് I സർവീസിലും റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. ഇത്തരം കാർഡുകളെക്കുറിച്ച് കുട്ടികൾക്ക് അവബോധം നൽകണമെന്നും ഇവ വഴിയരികിലോ മറ്റോ കാണുകയാണെങ്കിൽ എടുക്കരുതെന്നും വിതരണക്കാരിൽ നിന്ന് സ്വീകരിക്കരുതെന്നും അവരെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും പോലീസ് മാതാപിതാക്കളോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. അതേസമയം പുറം ജോലികൾ ചെയ്യുന്ന പ്രവാസികളടക്കം ആയിരക്കണക്കിന് തൊഴിലാളികളാണ് യു എയിലുള്ളത്. ഇപ്പോഴിതാ വിദേശികളെയും സ്വദേശികളെയും ഒരുപോലെ ബാധിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനമാണ് യു എയിൽ പ്രതീക്ഷിക്കുന്നത്. ഫെബ്രുവരി അവസാന വാരത്തിൽ തെക്ക് പടിഞ്ഞാറ് നിന്നൊരു ന്യൂനമർദ്ദം വ്യാപിക്കുകയും തുടർന്ന് പടിഞ്ഞാറിൽ നിന്ന് ഒരു ഉയർന്ന മർദ്ദം വ്യാപിക്കുകയും ചെയ്യുമെന്നാണ് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. ഇത് തണുത്ത വായുപിണ്ഡവുമായി സംയോജിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കുന്നു. എന്നാൽ തിങ്കൾ മുതൽ ബുധനാഴ്ച വരെ തീരങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും താപനിലയിൽ ഗണ്യമായ കുറവുണ്ടാകുമെന്നും അറിയിപ്പുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം മുതൽ ചൊവ്വാഴ്ച വരെ ചില തീരദേശ വടക്കൻ കിഴക്കൻ പ്രദേശങ്ങളിൽ നേരിയതോ മിതമായതോ ആയ മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. തിങ്കളാഴ്ച മുതൽ ബുധനാഴ്ച വരെ ചില സമയങ്ങളിൽ ശക്തമായ കാറ്റിന്റെ ഫലമായി പൊടിപടലങ്ങൾ വീശാനുമിടയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും ശനി ഞായർ ദിവസങ്ങളിൽ നേരിയതോ ഇടത്തരമോ ആയ തിരമാലകളുണ്ടാകാം. തിങ്കളാഴ്ച മുതൽ കടൽ ക്രമേണ പ്രക്ഷുബ്ധമാകും. അറേബ്യൻ ഗൾഫിൽ ചില സമയങ്ങളിൽ കടൽ വളരെ പ്രക്ഷുബ്ധമാകാൻ ഇടയുള്ളതിനാൽ പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ആഗോളതലത്തിൽ നടക്കുന്ന വിവിധ പരിപാടികളും സ്കൂൾ അവധി ദിനങ്ങളും ഒരുമിച്ച് വരുന്നതാണ് തിരക്ക് വർദ്ധിക്കാൻ കാരണം. ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ദിവസങ്ങളിൽ ഇരുപത്തിയഞ്ച് ലക്ഷം യാത്രക്കാരെയാണ് ദുബായ് വിമാനത്താവളത്തിൽ പ്രതീക്ഷിക്കുന്നത്. പ്രതിദിനം ശരാശരി രണ്ട് ലക്ഷത്തി എൺപതിനായിരം പേർ വിമാനത്താവളത്തിലൂടെ വന്നു പോകുമെന്നാണ് കരുതുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ തിരക്ക് പ്രതീക്ഷിച്ചത് ഫെബ്രുവരി ഇരുപത്തിരണ്ട് ശനിയാഴ്ചയാണ്. തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് വിമാനത്താവളത്തിലേക്കും തിരിച്ചും ടെർമിനലുകൾ ഒന്നിനും മൂന്നിനും ഇടയിലുള്ള ദുബായ് മെട്രോ ഉപയോഗിക്കണമെന്നും യാത്രക്കാരോട് അധികൃതർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിമൂന്ന് മുതൽ അറൈവൽ ഭാഗത്തുള്ള ബസ് സ്റ്റോപ്പ് പ്രവർത്തനരഹിതമാണ്. ഇവിടെ എത്തുന്ന യാത്രക്കാർക്ക് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി ബദൽ യാത്രാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ആർ ടി ഐയുടെ വെബ്സൈറ്റിൽ തത്സമയം ലഭ്യമാണ്. തിരക്ക് കുറയ്ക്കാൻ നേരത്തെ പുറപ്പെടുകയും ഓൺലൈൻ ചെക്ക് ഇൻ സൗകര്യങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യാം. എമിറേറ്റ്സ്, എയർ ഇന്ത്യ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ വിവിധ സ്ഥലങ്ങളിൽ ഓൺലൈനായി ചെക്ക് ഇൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധുക്കളുടെ യാത്രയയപ്പുകൾ വിമാനത്താവളത്തിൽ നടത്താതെ വീടുകളിൽ വെച്ച് തന്നെ നടത്തണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. തിരക്കേറിയ സമയങ്ങളിൽ ടെർമിനലിനകത്തേക്ക് യാത്രക്കാരെ മാത്രമേ പ്രവേശിപ്പിക്കുകയുള്ളൂ. വരും ദിവസങ്ങളിലും വിമാനത്താവള യാത്രക്കാരുടെ എണ്ണം കൂടുന്നതിനാൽ റോഡുകളിൽ ട്രാഫിക് ബ്ലോക്കിനും സാധ്യതയേറെയാണ്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് നേരത്തെ തന്നെ പുറപ്പെടുന്നത് യാത്ര മുടങ്ങാതിരിക്കാൻ സഹായകമാകും. News desk, Keralakaumudi.